ഇപ്പോൾ ഈ ഒരു 3 സീറ്റർ കണ്ടില്ലേ നിങ്ങൾ, വെറും 3700 നമ്മൾ കൊടുക്കും.
5500 മുതൽ നമുക്കിവിടെ കട്ടിൽ സ്റ്റാർട്ട് ചെയ്യുന്ന വുഡനിലെ കട്ടിൽ
നമുക്ക് ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ടുള്ള രീതിയിൽ തൊട്ട് അതുപോലെ പ്രീമിയം മോഡൽസ് വരെ നമുക്ക് ഇവിടെ അവൈലബിൾ ആണ്. Dining ചെയേഴ്സ് കണ്ടില്ലേ, നമ്മൾ വെറും 950 രൂപയ്ക്കാണ് Dining chair കൊടുക്കുന്നത്.
ഇത് വരുന്ന ക്ലോത്ത് വരുന്നത് മർഫി പ്ലസ് എന്ന് പറയുന്ന ഫാബ്രിക് ആണ് വരുന്നത്. ലെതറിൽ തന്നെ അത്യാവശ്യം നല്ല പ്രീമിയം ക്വാളിറ്റിയിൽ വരുന്നതാണ്.
പ്രീമിയം ക്വാളിറ്റിയിൽ വരുന്ന 6 3/2 ടേബിള് വിത്ത് 6 ചെയേഴ്സ് ആണ്. വെറും 274 രൂപ നിങ്ങളുടെ കയ്യിൽ മാറ്റി വെക്കാനുണ്ടെങ്കിൽ ഈ ടേബിൾ സെറ്റ് നിങ്ങൾക്ക് സ്വന്തമാക്കാം. ഈ ഒരു കട്ടിൽ കണ്ടില്ലേ, 6.25 5 സൈസിലാണ് ഈ ഒരു cot വരുന്നത്. ഫോറസ്റ്റ് അക്കേഷ്യയിലാണ് വരുന്നത്. 12,500 വരുന്ന ഈ ഒരു കട്ടിൽ വെറും 9,900-നാണ് നമ്മളിപ്പോൾ കൊടുക്കുന്നത്.
ഒരു ബെസ്റ്റ് പ്രൈസ് ആണ്. അത് നമുക്ക് ഒരു ക്യൂൺ സൈസ് cot ഏറ്റവും കുറഞ്ഞ വിലയിൽ അല്ലേ വരുന്നത്.
അതെ അതെ അതെ, ഫോറസ്റ്റ് തേക്ക്, nilambur തേക്കിൽ വരുന്ന ഈ ഒരു സെറ്റാണ് വരുന്നത്. ഇത് നല്ല വുഡൻ ഹാൻഡിലും കാര്യങ്ങളൊക്കെ വരുന്ന sofa യാണ്. വെറും 19,900-നാണ് കൊടുക്കുന്നത്. ഇതൊരു പ്രീമിയം കാറ്റഗറിയിൽ വരുന്ന കട്ടിലാണ്. ട്രീറ്റഡ് മഹാഗണിയാണ് വരുന്നത്. ഇതിനകത്ത് ഹെഡ് റെസ്റ്റ് ഒക്കെ കുഷണം ചെയ്തിട്ടുള്ളതാണ്. ഒരു പുതിയ മോഡലാണ്. ഇതിന്റെ ലെഗും കാര്യങ്ങളൊക്കെ ഉണ്ടല്ലേ, അപ്പോൾ പുതിയ വീടുകളിലേക്കൊക്കെ ചൂസ് ചെയ്യുന്ന രീതിയിലാണ് നമ്മൾ ഈ ഒരു കട്ടിൽ ചെയ്തിട്ടുള്ളത്. ഇതും ഏത് കളറാണെങ്കിലും നമുക്ക് 14,500-ന് ചെയ്തു.
ഇതൊരു ബഡ്ജറ്റ് റേഞ്ചിൽ വിത്ത് ബെഡ് അടക്കം വരുന്ന ഒരു bedroom സെറ്റ് ഇല്ലേ?
അതെ, ബെഡ് അടക്കമാണ് വരുന്നത്.
എങ്ങനെയായിരുന്നു?
ഇതിനകത്ത് നമുക്ക് ക്യൂൺ സൈസിൽ വരുന്ന കട്ടിലാണ് വരുന്നത്. കൂടുതൽ ബെഡ് ഉണ്ട്. 3 ഡോറിന്റെ അലമാരയാണ് വരുന്നത്. നല്ല ഡിസൈനും കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. ഡ്രസ്സിംഗ് ടേബിൾ ഉണ്ടാവും, സൈഡ് ബോക്സ് ഉണ്ടാവും. ഇത്രയും ഐറ്റംസ് ഇൻക്ലൂഡ് ആയിട്ടുള്ള ഒരു സെറ്റ് നമ്മൾ വെറും 29,900-നാണ് കൊടുക്കുന്നത്.
നമുക്ക് ഏകദേശം 10-20,000 രൂപ നമുക്ക് സേവ് ചെയ്യാൻ പറ്റുന്ന ഒരു അടിപൊളി ഐറ്റം. ഡിയർ ഫ്രണ്ട്സ്, Furniture വാങ്ങുമ്പോൾ നമുക്ക് ഇന്ത്യയിൽ domestic up and down plane ticket തികച്ചും ഫ്രീ. ഏകദേശം 10 ലക്ഷം രൂപ വിലമതിക്കുന്ന സമ്മാനങ്ങളാണ് നിങ്ങൾക്ക് വേണ്ടിയിട്ട് നമുക്കിവിടെ ഒരുക്കിയിട്ടുള്ളത്. സോ അതുകൊണ്ട് നമുക്ക് ഗംഭീരമായ ഒരു offer ടൈമാണ്. അപ്പോൾ മാർച്ച് 31 വരെ നമ്മൾ ഒരു ഗംഭീരമായ ഒരു offer സെയിലിന്റെ ഒരു വീഡിയോയിലേക്ക് എല്ലാ പ്രിയ കൂട്ടുകാർക്കും ഹൃദ്യമായ സ്വാഗതം. സബാനിലാണ് ഒത്തിരി ഓഫേഴ്സ് ഉണ്ട് അല്ലേ? ഫസ്റ്റ് തന്നെ ബൈ ആൻഡ് ഫ്ലൈ അല്ലേ?
അതെ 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 അതെ,
അതിന്റെ എങ്ങനെയൊക്കെയായിരുന്നു അതിന്റെ ഡീറ്റെയിൽസ് എന്ന് പറഞ്ഞാണെങ്കിൽ?
ബൈ ആൻഡ് ഫ്ലൈ എന്നാണ് നമ്മൾ പറയുന്നത്. അതായത് വാങ്ങിക്കൂ പറക്കൂ. നമുക്ക് ഒരുപാട് ഗിഫ്റ്റ് കാര്യങ്ങൾ വരുന്നുണ്ട്. നമ്മൾ കളക്ഷൻസ് കണ്ടല്ലോ ഒരുപാട്. ആ കളക്ഷൻസ് എടുത്തു കഴിഞ്ഞാൽ നമുക്ക് ഗിഫ്റ്റ് ഉണ്ട്. നമ്മൾ എല്ലായിടത്തും കൊടുക്കുന്ന പോലെ നറുക്കിട്ട് എടുക്കുന്ന ഗിഫ്റ്റ് അല്ല ഇവിടെ. എന്താണ്, അഷ്വേർഡ് ആയിട്ടുള്ള ഗിഫ്റ്റാണ് നമ്മൾ കൊടുക്കുന്നത്.
യെസ്, അപ്പൊ ഏതൊരു കസ്റ്റമർ പർച്ചേസ് ചെയ്യണമെങ്കിലും മസ്റ്റ് ആയിട്ട് ഒരു ഗിഫ്റ്റ് കിട്ടും എന്നുള്ളതാണ് ഏറ്റവും വലിയ അട്രാക്ഷൻ.
അതായത് അതെ, ക്യാഷ് ബാക്ക് വരുന്നുണ്ട് നമുക്ക്, ഒത്തിരി ക്യാഷ് ബാക്ക്.
പിന്നെ നമുക്ക്
ഇതിനകത്ത് എത്രയാണോ എമൗണ്ട് നിങ്ങൾക്ക് കിട്ടുന്നത് സ്ക്രാച്ച് ചെയ്തിട്ട് അത് നിങ്ങളുടെ ആ എമൗണ്ടിൽ നിന്ന് കുറച്ചതിന് ശേഷം മാത്രം നിങ്ങൾ ബില്ല് ചെയ്താൽ മതി.
അപ്പൊ അതായത് നമ്മൾ ആ ഒരു പ്രോഡക്റ്റ് വാങ്ങുന്ന സമയത്ത് എത്രയാണോ ക്യാഷ് ബാക്ക് കിട്ടുന്നത് അത് ആ സമയത്ത് നമുക്ക് റെഡീം ചെയ്ത് കിട്ടും എന്നുള്ളതാണ് ഏറ്റവും വലിയ അട്രാക്ഷൻ.
അതെ അതെ
സോ നമുക്ക് പിന്നെ ക്യാഷ് ബാക്ക് ഓഫറുകളുണ്ട്, സ്ക്രാച്ച് ആൻഡ് വിൻ ഓഫേഴ്സ് ഉണ്ട്. കൂടാതെ തന്നെ നമുക്ക് ഏകദേശം 10 ലക്ഷം രൂപയുടെ സമ്മാനങ്ങളാണ് ഒരുക്കിയിട്ടുള്ളത് അല്ലേ?
അതെ അതെ,
അപ്പൊ ഈ ഒരു കറക്റ്റ് സബാന്റെ ലൊക്കേഷൻ എന്ന് പറഞ്ഞാണെങ്കിൽ നിങ്ങൾ
നമ്മുടെ സബാൻ വരുന്നത് പാണ്ടിക്കാട്, കൊണ്ടോട്ടി, ഓമശ്ശേരി 3 ബ്രാഞ്ചാണ് നമുക്കുള്ളത്. പാണ്ടിക്കാട് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പാണ്ടിക്കാട് വണ്ടൂർ റോട്ടിലാണ്, നയാര പെട്രോൾ പമ്പിന്റെ തൊട്ട് റൈറ്റ് സൈഡിലായിട്ടാണ് വരുന്നത്.
എത്തിയിട്ടുള്ളത് പാണ്ടിക്കാടാണ്. അപ്പോൾ നമ്മൾ ഓഫേഴ്സ് കാര്യങ്ങളൊക്കെ പരിചയപ്പെടാം. നമ്പേഴ്സ് കാര്യങ്ങളൊക്കെ നമ്മൾ വീഡിയോയിൽ കൊടുക്കുന്നുണ്ട്. കൂടാതെ നമുക്ക് ഫ്രീ ഇന്റീരിയർ കൺസൾട്ടേഷൻ കാര്യങ്ങളൊക്കെ നമുക്ക് ഇവർ ചെയ്തു തരുന്നുണ്ട്. അപ്പോൾ നമുക്ക് EMI സൗകര്യങ്ങൾ അവൈലബിൾ ആണ്. ഏകദേശം നമുക്ക് എത്ര വർഷം വരെ നമുക്ക് വാറണ്ടി കാര്യങ്ങളൊക്കെ കൊടുക്കുന്നുണ്ട്?
5 ഇയർ വാറന്റിയാണ് നമ്മൾ കൊടുക്കുന്നത്.
5 വർഷം വരെ നമുക്ക് വാറണ്ടി കൊടുക്കുന്നുണ്ട്.
അതെ,
നമുക്ക് ഡെലിവറി കാര്യങ്ങളൊക്കെ ചെയ്തു തരുന്നുണ്ട്.
സോ നമുക്ക് എന്ത് ചെയ്യാം, ഇത് മറ്റ് ഡീറ്റെയിൽസുകളൊക്കെ ഓരോന്നായിട്ട് പരിചയപ്പെടാം. അപ്പോൾ ഏറ്റവും വലിയ അട്രാക്ഷൻ എന്ന് പറഞ്ഞാൽ നമുക്ക് ഏകദേശം ഏത് ദിവസം വരെയാണ് നമുക്ക് ഈ ഒരു offer നിലനിൽക്കുന്നത്?
മാർച്ച് 31 വരെ നമുക്ക് ഈ ഒരു offer ഉണ്ട്.
യെസ്, മാർച്ച് 31 വരെയാണ് ഈ offer വരുന്നത്. അപ്പോൾ ഏറ്റവും വലിയ അട്രാക്ഷൻ എന്ന് പറഞ്ഞാൽ നമുക്ക് മാക്സിമം ഡിസ്കൗണ്ടുകൾ അവൈലബിൾ ആണ്. അത് നമുക്ക് ഏറ്റവും വില കുറച്ചിട്ട് പ്ലസ് നമുക്ക് ഏകദേശം 10 ലക്ഷം രൂപ വില നിൽക്കുന്ന സമ്മാനങ്ങൾ. അതിൽ ഏറ്റവും വലിയ അട്രാക്ഷൻ എന്ന് പറഞ്ഞാൽ domestic plane ticket up and down തികച്ചും ഫ്രീ ആയിട്ടാണ് നമുക്ക് കിട്ടാൻ പോകുന്നത്. കൂടാതെ തന്നെ scratch and win, cash back offers, അതേപോലെ തന്നെ ഫ്രീ ഇന്റീരിയർ കൺസൾട്ടേഷൻ, അങ്ങനെ ഒത്തിരി ഓഫേഴ്സ് നമുക്കിവിടെ അവൈലബിൾ ആണ്. മറ്റു കാര്യങ്ങളൊക്കെ വീഡിയോയുടെ ഇടയിലായിട്ട് നമ്മൾ പറയും. അപ്പോൾ ലൊക്കേഷൻ മറക്കണ്ട, മലപ്പുറം ജില്ലയിലെ പാണ്ടിക്കാട് നിന്നും ഊട്ടി റോഡ്, nilambur റോട്ടിലെ നയാര പമ്പിന് നേരെ ഓപ്പോസിറ്റാണ് പാണ്ടിക്കാട് സഭ സ്ഥിതി ചെയ്യുന്നത്. അപ്പോൾ നേരെ നമുക്ക് ഡീറ്റെയിൽസുകളിലേക്ക് കടക്കാം.
ഇതാണ് നമ്മുടെ ടേബിൾ കളക്ഷൻസ് വരുന്നത്. നമുക്ക് ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ടുള്ള രീതിയിൽ തൊട്ട് അതുപോലെ പ്രീമിയം മോഡൽസ് വരെ നമുക്ക് ഇവിടെ അവൈലബിൾ ആണ്. ഈ ഒരു സെറ്റ് കണ്ടില്ലേ, ഗോൾഡ് മെറ്റലോട് കൂടി വരുന്ന ഒരു Dining ടേബിൾ സെറ്റാണ്. പ്രീമിയം ക്വാളിറ്റിയിൽ വരുന്ന 6.5 ടേബിള് വിത്ത് 6 ചെയേഴ്സ് ആണ്. വെറും 274 രൂപ നിങ്ങളുടെ കയ്യിൽ മാറ്റി വെക്കാനുണ്ടെങ്കിൽ, ദിവസം വെറും 274 രൂപ മാറ്റി വെക്കാനുണ്ടെങ്കിൽ ഈ ടേബിൾ സെറ്റ് നിങ്ങൾക്ക് സ്വന്തമാക്കാം. പൗഡർ കോട്ടിംഗ് ആണ്.
യെസ്, അപ്പോൾ നമുക്ക് പ്രീമിയം ലെവലിലുള്ള സെറ്റാണ്. അതേപോലെ തന്നെ ഇതിൻ്റെ ടേബിൾ നമുക്ക് മാർബിൾ ടോപ്പാണ് വരുന്നത്.
അതെ
അപ്പോൾ ഇത് വെറും 274 രൂപ നമുക്കൊരു ദിവസം മാറ്റി വെക്കണമെങ്കിൽ പ്രീമിയം സെറ്റ് സ്വന്തമാക്കാം. അതുപോലെ തന്നെ നമുക്ക് ഒത്തിരി പ്രീമിയം ലെവലിലുള്ള കളക്ഷൻസ് നമുക്കിവിടെ അവൈലബിൾ ആണ്. അപ്പോൾ ലെഗുകളുടെ പല ഡിസൈൻസ് കാര്യങ്ങളുണ്ട്. അതേപോലെ പ്രിൻറ്റഡ് ഐറ്റംസ് നമുക്ക് വരുന്നുണ്ട്. അതേപോലെ തന്നെ നമുക്ക് മോൾഡിങ് ഒന്നുകൂടി ഡബിൾ ലെവലിലൊക്കെ വരുന്ന ഐറ്റംസ് നമുക്കിവിടെ അവൈലബിൾ ആണ്. അതേപോലെ തന്നെ നമുക്ക് ഇതാണ് പ്രീമിയം ലെവൽസിൻ്റെ ഒത്തിരി കളക്ഷൻസ് നമുക്കിവിടെ അവൈലബിൾ ആണെന്നുള്ളതാണ് ഏറ്റവും വലിയ അട്രാക്ഷൻ. അതേപോലെ തേക്കിൽ വരുന്നുണ്ട്. അതേപോലെ തന്നെ ഇത് കോംബോ സെറ്റുകളാണ് നമുക്ക് വരുന്നത്. കർവ്ഡ് ആയിട്ടുള്ള ഡിസൈൻസ് വരുന്നുണ്ട്. അതേപോലെ ബഡ്ജറ്റ് റേഞ്ചിൽ 6 chair വിത്ത് വരുന്ന ഒരു ടേബിൾ സെറ്റ് കോംബോ ഓഫറില്ല,
അതെ അതെ, ഇതൊരു കോംബോ സെറ്റ് ആയിട്ടാണ് നമ്മൾ സെറ്റ് ചെയ്ത് വെച്ചിട്ടുള്ളത്. വിത്ത് 6 ചെയേഴ്സ് ആണ് വരുന്നത്. 26,500 വരുന്ന ഈ ഒരു സെറ്റ് വെറും 18,900-നാണ് ഇട്ടിരിക്കുന്നത്.
വെറും 18,900-ന്.
അതുപോലെ തന്നെ നമുക്ക് 17,300 വരുന്ന വേറൊരു കോംബോ സെറ്റും നമുക്കിവിടെ അവൈലബിൾ ആണ്.
അതുപോലെ തന്നെ നമുക്ക് പ്രീമിയം ലെവലിലുള്ളതാണെങ്കിലും ഏത് ഐറ്റംസും നമുക്കിവിടെ ഉണ്ട് എന്നുള്ളതാണ് ഏറ്റവും വലിയ അട്രാക്ഷൻ. ഇവിടെ നമുക്ക് സ്റ്റാർട്ടിംഗ് റേഞ്ച് എത്ര രൂപ മുതലാണ് നമുക്ക് ടാബ്ലറ്റ്സ് വരുന്നത്?
വെറും 4,200.
4,200 രൂപ മുതൽ നമുക്ക് ഇവിടെ ഏറ്റവും ബഡ്ജറ്റ് റേഞ്ചിൽ സാധാരണക്കാരന് വേണ്ടിയ മോഡലാണെങ്കിലും അതേപോലെ ഏറ്റവും പ്രീമിയം ലെവലിലുള്ളൊരു കസ്റ്റമർ ആണെങ്കിലും നമുക്കിവിടെ ഏത് മോഡലും നമുക്കിവിടെ കസ്റ്റമൈസേഷൻ കാര്യങ്ങളൊക്കെ നമുക്ക് അവിടെ അവൈലബിൾ ആണെന്നുള്ളതാണ് ഏറ്റവും വലിയൊരു അട്രാക്ഷൻ വരുന്നത്. ഇത് നമുക്ക് പൗഡർ കോട്ടിങ്ങിൽ തന്നെ വരുന്ന മറ്റൊരു ലെഗിലാണ്. അത് നമുക്ക് പിന്നെ പ്രീമിയം സെറ്റാണ് വരുന്നത്. അത് നമുക്ക് മാർബിൾ ടോപ്പാണ് ഈ ഒരു ഐറ്റം വരുന്നത്. അതേപോലെ തന്നെ നമുക്ക് നല്ല അടിപൊളി ഡിസൈൻ. ഇത് തേക്കല്ല
അതെ അതെ, ഫോറസ്റ്റ് തേക്ക്, nilambur തേക്കിൽ വരുന്ന ഈ ഒരു സെറ്റാണ് വരുന്നത്.
വരുന്നത്. അതും നമുക്ക് ഇതിൻ്റെ ഡിസൈനൊക്കെ നല്ല പക്ക അടിപൊളിയായിട്ടുള്ള പക്ക പ്ലെയിൻ ഡിസൈനാണ് വരുന്നത്. ഫുള്ള് ചേഞ്ച് ചെയ്തിട്ടുണ്ട്.
കുഷ്യനും കാര്യങ്ങളൊക്കെ കളറൊക്കെ ചേഞ്ച് ചെയ്യാം.
അതും നമുക്ക് ഏത് കുഷനിലും വേണമെങ്കിലും ചെയ്യാൻ പറ്റും.
അതെ അതെ അതെ,
അതേപോലെ തന്നെ നമുക്ക് CNC cutting വരുന്ന മോഡൽസ് വരുന്നുണ്ട്. പ്രിന്റഡ് ഗ്ലാസ്സുകളുടെ ഒത്തിരി മോഡൽസ് വരുന്നുണ്ട്. അതേപോലെ തന്നെ ഇതൊക്കെ നമുക്ക് ഇമ്പോർട്ടഡ് ആയിട്ടുള്ള ബെല്ല മലേഷ്യ ഐറ്റംസ് ഒത്തിരി മോഡൽസ് ഇവിടെ നമുക്ക് അവൈലബിൾ ആണ്. അതേപോലെ തന്നെ നമുക്ക് ഏത് റേഞ്ചിലുള്ള ഏത് കസ്റ്റമർക്ക് വേണമെങ്കിലും നമുക്കിവിടെ ഉണ്ട് എന്നുള്ളതാണ്. 4200 രൂപ മുതലാണ് നമുക്കിവിടെ സ്റ്റാർട്ട് ചെയ്യുന്നത്. ഇനി നമുക്ക് ഈ ഒരു ഏരിയ നമുക്ക് മൊത്തം വരുന്നത് കിച്ചൺ ടേബിൾസ് സെറ്റുകളാണ്.
കിച്ചൺ ടേബിൾ സെറ്റാണ്.
ഇതിലും നമുക്ക് ഒത്തിരി മോഡൽസ് അവൈലബിൾ ആണ്.
Dining ചെയേഴ്സ് കണ്ടില്ലേ, നമ്മൾ വെറും 950 രൂപയ്ക്കാണ് Dining chair കൊടുക്കുന്നത്.
അപ്പോൾ ഏറ്റവും ബെസ്റ്റ് പ്രൈസിന് നമുക്ക് dining chairs, single sit out chairs ഒക്കെ ഒത്തിരി കളക്ഷൻസ് വരുന്നുണ്ട്. ഇതിനൊരു സ്റ്റാർട്ടിംഗ് റേഞ്ച്
1800 രൂപ മുതലാണ് നമ്മൾ കൊടുക്കുന്നത്. വെറും 1800.
1800 രൂപ മുതൽ നമ്മൾ single chairs, sit out chairs start ചെയ്യുന്നുണ്ട്. പിന്നെ 3 സീറ്ററുകൾ നമുക്ക് ഒത്തിരി മോഡൽസ് കാര്യങ്ങളൊക്കെ അവൈലബിൾ ആണ്.
ഇപ്പൊ ഈ ഒരു 3 സീറ്റർ കണ്ടില്ലേ നിങ്ങൾ, വെറും 3700 നമ്മൾ കൊടുക്കണം.
വെറും 3700-നാണ് നമുക്ക് ഈ 3 സീറ്റർ ഗാർഡൻ ബെഞ്ച് നമുക്ക് സ്റ്റാർട്ട് ചെയ്യുന്നത്. ഇതിൽ തന്നെ നമ്മൾ ഒത്തിരി മോഡൽസ് ഏത് വുഡിൽ വേണമെങ്കിലും നമുക്ക് ചെയ്യാമെന്നുള്ളതാണ് ഏറ്റവും വലിയ അട്രാക്ഷൻ. അതേപോലെ തന്നെ കോർണർ സോഫകൾ ഒത്തിരി നല്ല കളക്ഷൻസ് നമുക്ക് വേണ്ടി
അതെ, ഇത് നല്ല വുഡൻ ഹാൻഡിലും കാര്യങ്ങളൊക്കെ വരുന്ന സോഫയാണ്. വെറും 19,900-നാണ് കൊടുക്കുന്നത്.
വെറും 19,900-ന് നമുക്ക് ചെയ്യാൻ പറ്റും.
അതെ
അതേപോലെ തന്നെ നമുക്ക് ഇഷ്ടം പോലെ മോഡൽസ് നമുക്കിവിടെ അവൈലബിൾ ആണ്. ഇത് മറ്റൊരു മോഡൽ അല്ലേ?
അതെ,
ഇത് 5 സീറ്റർ തന്നെയാണ് വരുന്നത്. ഇതെങ്ങനെയായിരുന്നു നമുക്ക് റേറ്റ് വരുന്നത്?
ഇത് വെറും 18,500.
വെറും 18,500 നമുക്ക് ചെയ്യാൻ പറ്റും. അതേപോലെ തന്നെ ഓർക്കിഡിൻ്റെ ഒക്കെ ഒത്തിരി മോഡൽസ് ഉണ്ട്. അതേപോലെ തന്നെ നമുക്കിതാണ് ഏത് ലെവലിൽ നമുക്ക് എപ്പോഴും ഏത് സീസണിലും നമുക്ക് ബെസ്റ്റ് പ്രൈസിന് കൊടുക്കാൻ പറ്റുന്ന ഒരു 5 സീറ്റർ sofa വരുന്നുണ്ട്. അതേപോലെ തന്നെ ഇതിൻ്റെ മറ്റു മോഡൽസുകളൊക്കെ കേട്ടോ. ഇത് നമുക്ക് നേരത്തെ പരിചയപ്പെട്ട
ഏത് കളറിലും അവർ പറയുന്നതിനനുസരിച്ച് ഏത് അളവിലും നമ്മൾ ചെയ്ത് കൊടുക്കും.
ചെയ്യാൻ പറ്റും. പിന്നെ ഏറ്റവും ബഡ്ജറ്റ് റേഞ്ചിൽ സാധാരണക്കാരന് നമുക്ക് ഏത് സീസണിലും ചെയ്യാൻ പറ്റുന്ന ഒരു 5 സീറ്റർ സോഫയാണ് വരുന്നത്.
നല്ല കംഫർട്ടബിൾ ആയിട്ടുള്ള രീതിയിലാണ് നമ്മൾ സെറ്റ് ചെയ്തിട്ടുള്ളത്. ഇതും ഏത് കളറാണെങ്കിലും നമുക്ക് 14,500-ന് ചെയ്ത് കൊടുക്കാം.
14,500-ന് 5 സീറ്റർ sofa അല്ല. Then 1+3+1 മറ്റൊരു അടിപൊളി മോഡൽ വരുന്നുണ്ട്.
അതെ അതെ, ഇത് സ്പ്രിങ് ആണ് വരുന്നത്.
ഇത് കംഫർട്ട് സ്പ്രിങ് ആണ്.
സ്പ്രിങ്ങിൽ വരുന്ന ഒരു 3+1 1 മോഡലാണ്.
ഓക്കെ, അതേപോലെ തന്നെ വീണ്ടും നമുക്ക് സോഫകളുടെ ഒത്തിരി കളക്ഷൻസ് ഉണ്ട്. അപ്പോൾ ഏത് റേഞ്ചിൽ ഏത് മോഡൽസ് നമുക്ക് ഒരു പ്രീമിയം ലെവലാണെങ്കിലൊക്കെ നമുക്ക് ചെയ്യാൻ പറ്റുന്ന ഒരു വെറൈറ്റി മോഡൽസ് നമുക്കിവിടെ അവൈലബിൾ ആണ്. ഇത് നമുക്ക് 19,500-ന് ചെയ്യാൻ പറ്റുന്നതാണ്. കുറച്ച് കർവ്ഡ് ആയിട്ടുള്ള ഹാൻഡിൽ കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. Then ഒരു പക്ക പ്രീമിയം ലെവലിൽ ഒരു സ്പെഷ്യൽ ഓഫറിൽ ഒരു സിംഗിൾ ഐറ്റം അല്ലേ? യെസ്, 30,500-നാണ് നമുക്ക് എഡൊക്കെ നമുക്ക്
നമ്മൾ വെറും 31,500-നാണ് കൊടുക്കണേ. ഹെഡൊക്കെ നല്ല സപ്പോർട്ടും കാര്യങ്ങളൊക്കെ വരുന്ന സ്പ്രിങ്ങിൽ വരുന്ന സോഫയാണ്.
അത് നമുക്ക് അഡ്ജസ്റ്റബിൾ ആണ് വരുന്നത് നമുക്ക്. അപ്പോൾ ഈ ഒരു ഐറ്റത്തിൻ്റെ സ്പെഷ്യൽ റേറ്റ് ആണ്. എങ്ങനെയായിരുന്നു ഇതിൻ്റെ റേറ്റ് കാര്യങ്ങളൊക്കെ വരുന്നത്?
52,000 രൂപ വരുന്ന ഈ sofa വെറും 31,600-നാണ് അപ്പൊ കൊടുക്കണേ.
യെസ്, അപ്പോൾ നമുക്ക് ഏകദേശം 10-20,000 രൂപ നമുക്ക് സേവ് ചെയ്യാൻ പറ്റുന്ന ഒരു അടിപൊളി ഐറ്റം. അത് സിംഗിൾ ഐറ്റം ആണ് വരുന്നത്. Then അതേപോലെ തന്നെ നമുക്കൊരു പ്രീമിയം ലെവലിൽ വരുന്ന മറ്റൊരു അടിപൊളി ഐറ്റം ആണ്. ഇത് സ്പെഷ്യൽ റേറ്റ് ആണ് വരുന്നത്, സിംഗിൾ ഐറ്റം ആണ് വരുന്നത്.
അതെ അതെ, ഇത് ഈ ഒരു ഒറ്റ പീസ് ആരാണോ ആദ്യം വരുന്നത് അവർക്ക് കിട്ടും.
എത്ര രൂപയ്ക്ക് നമുക്ക് ചെയ്യാൻ പറ്റും ഇത്?
വെറും 19,900.
വെറും 10. ആക്ച്വൽ പ്രൈസ് എങ്ങനെയായിരുന്നു ഇതിന്?
ഇതിന്റെ ആക്ച്വൽ പ്രൈസ് വരുന്നത് 28 രൂപയാണ്.
28 ആയിരുന്നു. അത് നമുക്ക് സ്പെഷ്യൽ റേറ്റ് ആണ് കേട്ടോ. അപ്പോൾ നമ്മൾ സോഫകൾ ഒക്കെ നമുക്ക് ഇതാണ്, ബെഡുകൾ, കോട്ടുകളൊക്കെ ഒത്തിരി മോഡൽസ് ഉണ്ട്. എല്ലാം നമുക്ക് സ്പെഷ്യൽ റേറ്റ് ആണ്.
ഇതൊരു പ്രീമിയം കാറ്റഗറിയിൽ വരുന്ന കട്ടിലാണ്. ട്രീറ്റഡ് മഹാഗണിയാണ് വരുന്നത്. ഇതിനകത്ത് ഹെഡ് റെസ്റ്റ് ഒക്കെ കുഷണം ചെയ്തിട്ടുള്ളതാണ്. ഒരു പുതിയ മോഡലാണ്. ഇതിന്റെ ലെഗും കാര്യങ്ങളൊക്കെ ഉണ്ടല്ലേ, ഇപ്പോൾ പുതിയ വീടുകളിലേക്കൊക്കെ ചൂസ് ചെയ്യുന്ന രീതിയിലാണ് നമ്മൾ ഈ ഒരു കട്ടിൽ ചെയ്തിട്ടുള്ളത്. ഇതിനൊരു അട്രാക്റ്റീവ് ഫീച്ചർ എന്ന് വെച്ച് കഴിഞ്ഞാൽ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇത്രയും പ്രീമിയം ആയിട്ടുള്ള ഈ ഒരു കട്ടിലിന് വേണ്ടിയിട്ട് നമ്മൾ ദിവസം ഒരു 102 രൂപ മാറ്റി വെക്കാനുണ്ടെങ്കിൽ നമുക്ക് ഈ കട്ടിൽ സ്വന്തമാക്കാം.
ക്യുഷന് കാര്യങ്ങളൊക്കെ വരുന്ന ഒത്തിരി മോഡൽസ് നമുക്കിവിടെ അവൈലബിൾ ആണ്. അപ്പോൾ നമുക്ക് ഏത് ഡിസൈൻസിൽ കാര്യങ്ങളൊക്കെ നമുക്ക് പല മോഡൽസും നമുക്കിവിടെ ഉണ്ട്. അത്രയും ഡിസ്പ്ലേ കാര്യങ്ങളൊക്കെ ഒരുക്കിയിട്ടുണ്ട്. അപ്പോൾ എല്ലാ ഐറ്റത്തിലും വാറണ്ടി, അതേപോലെ തന്നെ നമുക്ക് പിന്നെ അതേപോലെ തന്നെ EMI കാര്യങ്ങളൊക്കെ ഇവിടെ ഉണ്ട്. അടിപൊളി bedroom സെറ്റുകൾ കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. കൂടാതെ തന്നെ നമുക്ക് ഏത് കളറും ഏതും കസ്റ്റമൈസേഷൻ കാര്യങ്ങളൊക്കെ നമുക്ക് അവൈലബിൾ ആണ്.
അതെ, കസ്റ്റമൈസേഷൻ അവൈലബിൾ ആണ്. നമുക്ക് ഏത് രീതിയിൽ വേണമെങ്കിലും അവർ പറയുന്ന രീതിയിൽ, കസ്റ്റമർ പറയുന്ന രീതിയിലാണ് നമ്മൾ ചെയ്തു കൊടുക്കുന്നത്.
അതേപോലെ തന്നെ ഒത്തിരി നമുക്ക് കട്ടിൽസിൻ്റെ ഒക്കെ ഒത്തിരി കളക്ഷൻസ് കാര്യങ്ങളൊക്കെ നമുക്കിവിടെ വരുന്നുണ്ട്. അതേപോലെ തന്നെ നമുക്ക് ഇതിൻ്റെ പല മോഡൽസ് ഉണ്ട്, വുഡനിൽ വരുന്നുണ്ട്. ഏത് ടൈപ്പിൽ വേണമെങ്കിലും നമുക്ക് ചെയ്യാൻ പറ്റുന്ന ഒരു അടിപൊളി ഐറ്റം
അതെ, ഇത് നമ്മളിപ്പോൾ ഫോറസ്റ്റ് തേക്കിൽ ചെയ്തിട്ടുള്ളതാണ്. ഇത് 6.25 5 സൈസ്, അതായത് ക്യൂൺ സൈസിൽ വരുന്ന കട്ടിലാണ്. പിന്നെ അലമാര വരുന്നുണ്ട്, ഡ്രസ്സിംഗ് ടേബിൾ, സൈഡ് ബോക്സ് എല്ലാം വരുന്ന ഒരു bedroom സെറ്റ് ആണ്
വരുന്നത്. ഒരു പ്രീമിയം ലെവലിലുള്ള സെറ്റാണ് വരുന്നത്.
അതെ.
ഇതിൽ നമുക്ക് 3 ഡോർ വാർഡ്രോബ്, ഒരു ഡ്രസ്സിങ് യൂണിറ്റ്, അതേപോലെ തന്നെ ക്യൂൺ സൈസിൽ വരുന്ന ഒരു cot അല്ലേ?
അതെ,
യെസ്. അപ്പോൾ ഒരു bedroom സെറ്റ് നമുക്ക് EMI ഒക്കെ ആയിട്ട് തന്നെ നമുക്ക് ചെയ്യാൻ പറ്റും. അതേപോലെ തന്നെ നമ്മൾ ഒത്തിരി മോഡൽസ് കാര്യങ്ങളൊക്കെ നമുക്കിവിടെ അവൈലബിൾ ആണ് അല്ലേ?
പ്രീമിയം ആയിട്ടുള്ള ഈ ഒരു bedroom സെറ്റ് നമുക്ക് സ്വന്തമാക്കണമെങ്കിൽ വെറും 341 രൂപ ദിവസം നിങ്ങൾക്ക് മാറ്റി വെക്കാനുണ്ടെങ്കിൽ ഈ bedroom സെറ്റ് നിങ്ങളെ വീട്ടിലെത്തും.
അത് നമുക്ക് ഏറ്റവും വലിയ അട്രാക്ഷൻ എന്ന് പറഞ്ഞാൽ നമുക്ക് തേക്കാണ്. അത് നമുക്ക് പക്ക പ്രീമിയം ലെവലിൽ വരുന്ന ഒരു ഐറ്റമാണ് വരുന്നത്. ഇതിൽ നമുക്ക് ഇത്രയും ഐറ്റംസ് നമുക്ക് ഇൻക്ലൂഡ് ചെയ്തിട്ടുണ്ട്.
അതെ,
ഇതിന് നമുക്ക് 342 രൂപ ഒരു ദിവസം നമ്മൾ മാറ്റി വെച്ചാൽ ഈ ഒരു പ്രീമിയം സെറ്റ്, ഒരു ഫുൾ bedroom സെറ്റ് നമുക്ക് സ്വന്തമാക്കുക എന്നുള്ളതാണ് ഏറ്റവും വലിയൊരു അട്രാക്ഷൻ വരുന്നത്.
സ്വന്തമാക്കാം.
ഇതൊരു ബഡ്ജറ്റ് റേഞ്ചിൽ വിത്ത് ബെഡ് അടക്കം വരുന്ന ഒരു bedroom സെറ്റ് ഇല്ലേ?
അതെ, ബെഡ് അടക്കമാണ് വരുന്നത്.
എങ്ങനെയായിരുന്നു?
ഇതിനകത്ത് നമുക്ക് ക്യൂൺ സൈസിൽ വരുന്ന കട്ടിലാണ് വരുന്നത്. കൂടുതൽ ബെഡ് ഉണ്ട്. 3 ഡോറിന്റെ അലമാരയാണ് വരുന്നത്. നല്ല ഡിസൈനും കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. ഡ്രസ്സിംഗ് ടേബിൾ ഉണ്ടാവും, സൈഡ് ബോക്സ് ഉണ്ടാവും. ഇത്രയും ഐറ്റംസ് ഇൻക്ലൂഡ് ആയിട്ടുള്ള ഒരു സെറ്റ് നമ്മൾ വെറും 29,900-നാണ് കൊടുക്കുന്നത്. ഫോറസ്റ്റ് തേക്കിൽ വരുന്ന ഒത്തിരി അലമാരകൾ ഇവിടെ അവൈലബിൾ ആണ്. ഒത്തിരി കളക്ഷൻസ് നമ്മുടെ അടുത്തുണ്ട്. ഇത് ഒരു ഫോറസ്റ്റ് തേക്കിൽ വരുന്ന, nilambur തേക്കിൽ വരുന്ന ഒരു 2 ഡോറിന്റെ അലമാരയാണ് തേക്കിൽ വരുന്നത്. ഇതിന്റെ ഉൾവശം കണ്ടില്ലേ, അത്യാവശ്യം നല്ല രീതിയിലുള്ള ഒരു കളക്ഷനിൽ വരുന്നതാണ്. നല്ല സ്പേസും കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. ഉള്ളിലും ഡ്രോ വരുന്നുണ്ട് നമുക്ക്. അതിൽ തന്നെ നമുക്ക് 2 ഡോറിൽ വേറൊരു വെറൈറ്റി കളക്ഷൻ ആണ് ഇപ്പോൾ കാണിച്ചു തരുന്നത്.
അത്യാവശ്യം നല്ല പിന്നെ സ്റ്റോറേജ് ഏരിയ വരുന്നുണ്ട്. അതിൽ തന്നെ നമ്മുടെ മിറർ ഇൻക്ലൂഡഡ് ആയിട്ടുള്ള ഒരു മോഡലാണ് വരുന്നത്.
അതെ, വർക്കും കാര്യങ്ങളൊക്കെ വരുന്നുണ്ട് വേറെ.
അതേപോലെ തന്നെ വരുന്നുണ്ട്. ഇത് 2 ഡോറിൽ വരുന്ന മറ്റൊരു മോഡലാണ് വരുന്നത്. ഇത് നമുക്ക് അക്കേഷ്യയിൽ വേണമെങ്കിൽ ചെയ്യാം. അതേപോലെ തേക്കിൽ നമ്മൾ ഓരോ ബഡ്ജറ്റിൽ എങ്ങനെ വേണമെങ്കിൽ നമുക്ക് ചെയ്യാം.
അതെ, ഈ മോഡൽ തന്നെ വേണമെങ്കിൽ അക്കേഷ്യയിൽ ചെയ്യാം.
തേക്കിലുണ്ട്. അപ്പോൾ ഏത് നമുക്കൊരു ബഡ്ജറ്റിനനുസരിച്ച് നമുക്ക് ചെയ്യാൻ പറ്റും എന്നുള്ളതാണ്. പിന്നെ 3 ഡോറുകൾ വരുന്നുണ്ട്. ഇത് ഏതായിരുന്നു ഐറ്റം ഏതായിരുന്നു വരുന്നത്?
ഇതൊരു വെറൈറ്റി കളറിൽ വരുന്ന ഒരു ഡിസൈൻ വരുന്ന റൂം സെറ്റ് ആണ്. കണ്ടില്ലേ, ഈട്ടി കളറിലാണ് നമ്മളിത് ചെയ്തിട്ടുള്ളത്. ഈ റൂം സെറ്റ് ഈട്ടി കളറിലാണ് ചെയ്തിട്ടുള്ളത്. ഇതൊരു bedroom സെറ്റ് ആണ്. ക്യൂൺ സൈസുള്ള cot
ഇതിൽ നമുക്ക് സൈഡ് ബോക്സ് വരുന്നുണ്ട്. അതേപോലെ ക്യൂൺ സൈസിൽ ഒരു 6.25 5 സൈസിൽ വരുന്ന ഒരു കട്ടിൽ വരുന്നുണ്ട്.
കട്ടില്.
3 ഡോർ നല്ലൊരു അടിപൊളി വാർഡ്രോബ്, ഒരു ഡ്രസ്സിങ് യൂണിറ്റ് അല്ലേ?
അതെ അതെ അതെ
ഇത്രയും കാര്യങ്ങൾ. എങ്ങനെയായിരുന്നു പ്രൈസ് ഒക്കെ വരുന്നത്?
വെറും 29,500.
വെറും 29,500-ന് ഈ ഒരു അടിപൊളി bedroom സെറ്റ് ഇപ്പോൾ നമുക്ക് 3 ഡോർ വാർഡ്രോബ് അടക്കം വരുന്ന ഈ ഒരു അടിപൊളി bedroom സെറ്റ് നമുക്ക് സ്വന്തമാക്കാം.
സ്വന്തം.
Then വുഡനിൽ തന്നെ നമുക്ക് ഇതാണ് ഒത്തിരി മോഡൽസ്, വാർഡ്രോബ്സിലൊക്കെ നമുക്ക് ഒത്തിരി മോഡൽസ് നമുക്കിവിടെ അവൈലബിൾ ആണ്.
3 ഡോറിൽ നമ്മൾ 8,900-ന് കൊടുക്കുന്ന, വെറും 8,900-ന് കൊടുക്കുന്ന ഒരു 3 ഡോറിന്റെ മിററും കാര്യങ്ങളൊക്കെ വരുന്ന ഒരു വാർഡ്രോബാണിത്. ഈ ഒരു കട്ടിൽ കണ്ടില്ലേ, 6.25 5 സൈസിലാണ് ഈ ഒരു cot വരുന്നത്. ഫോറസ്റ്റ് അക്കേഷ്യയിലാണ് വരുന്നത്. 12,500 വരുന്ന ഈ ഒരു കട്ടിൽ വെറും 9,900-നാണ് നമ്മളിപ്പോൾ കൊടുക്കുന്നത്.
ഒരു ബെസ്റ്റ് പ്രൈസ് ആണ് അത്.
അതെ
നമുക്ക് ഒരു ക്യൂൺ സൈസ് cot ഏറ്റവും കുറഞ്ഞ വിലയിൽ 9,900-ന് ഇപ്പോൾ നമുക്ക് ചെയ്യാൻ പറ്റും.
അതെ,
അതേപോലെ തന്നെ ഒത്തിരി ഡിസൈൻസ് കാര്യങ്ങളെല്ലാം വരുന്ന അടിപൊളി മറ്റു മോഡൽസ് ഉണ്ട്. ഇതേതായിരുന്നു വുഡ് ഏതായിരുന്നു വരുന്നത്?
ഇത് ഫോറസ്റ്റ് തേക്കിൽ വരുന്ന കട്ടിലാണ്.
ഫോറസ്റ്റ് തേക്കിൽ വരുന്നതാണ്. നമുക്ക് കോട്ടിലൊക്കെ ഒത്തിരി മോഡൽസ് ഉണ്ട്. ഏറ്റവും ബഡ്ജറ്റ് റേഞ്ചിൽ നമുക്ക് ഏത് റേഞ്ചിലെ ഐറ്റംസും നമുക്കിവിടെ അവൈലബിൾ ആണ്. പിന്നെ ഏറ്റവും വലിയൊരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ നമുക്ക് കോട്ട്സ് ഇത്രയും ഡിസ്പ്ലേ ഉള്ള വേറൊരു ഷോറൂം ഇല്ലാന്ന് തന്നെ നമുക്ക് പറയാം. ഒത്തിരി മോഡൽസ് നമുക്കിവിടെ അവൈലബിൾ ആണ്.
ഇത് cot വിത്ത് ബെഡാണ് വരുന്നത്. അങ്ങനെ കോംബോ ഓഫറാണ് വരുന്നത്.
അപ്പോൾ ഒരു അടിപൊളി കോംബോ offer അല്ലേ?
അതെ അതെ,
അതിന്റെ സൈസ് എങ്ങനെയായിരുന്നു വരുന്നത് നമുക്ക്?
ഇത് 6.25 5 സൈസ്, അതായത് ക്യൂൺ സൈസിലാണ് വരുന്നത്.
6.25 5 ക്യൂൺ സൈസ് വരുന്നത്. അത് നമുക്ക് കോംബോ offer വിത്ത് ബെഡാണ് വരുന്നത്. ഇതിന് നമുക്ക് CNC cutting വരുന്നുണ്ട്.
അതെ,
അതേപോലെ ഒരു മൊബൈലിന്റെ സ്റ്റോറേജ് ഏരിയ കാര്യങ്ങളെല്ലാം കൊടുത്തുള്ള ഒരു അടിപൊളി മോഡൽ അല്ലേ? യെസ്,
19,500 വരുന്ന ഒരു കട്ടിൽ ഇപ്പൊ വെറും 11,900-നാണ് ഇട്ടിരിക്കണത്.
വെറും 11,900 ഒരു ബെസ്റ്റ് പ്രൈസിനാണ് നമുക്ക് കോംബോ ആയിട്ട്.
അതെ അതെ,
അപ്പോൾ നമുക്ക് ഇതാണ് ക്യൂൺ സൈസിൽ തന്നെ ഒത്തിരി മോഡൽസ് അത് നല്ല ബഡ്ജറ്റ് റേഞ്ചിൽ നമുക്കിവിടെ അവൈലബിൾ ആണ്. അപ്പോൾ ഏത് മോഡൽസ് വേണമെങ്കിലും നമുക്ക് സെറ്റ് ചെയ്യാന്നുള്ളതാണ്. ഈ ഒരു റോ നമുക്ക് വരുന്നത് മൊത്തം കിങ് സൈസിലാണ്. അതും 6.25 6 സൈസാണ് വരുന്നത്. അപ്പോൾ നമുക്ക് ഒത്തിരി മോഡൽസ് കാര്യങ്ങൾ ഡിസൈൻസ് ഒക്കെ നമുക്കിവിടെ അവൈലബിൾ ആണ്. ഏറ്റവും വലിയ അട്രാക്ഷൻ എന്ന് പറഞ്ഞാൽ നമുക്ക് 5,500 മുതൽ നമുക്കിവിടെ കട്ടിൽ സ്റ്റാർട്ട് ചെയ്യുന്ന വുഡനിലെ കട്ടിൽ, അത് ഏകദേശം 40,000 രൂപ വരെ വരുന്ന കട്ടിലുകൾ നമുക്കിവിടെ അവൈലബിൾ ആണ്. സോ നമുക്ക് ഏത് റേഞ്ചിൽ ഏത് മോഡൽസ് വേണമെങ്കിലും ഉണ്ട്. സോ നമുക്ക് ഏറ്റവും വലിയ അട്രാക്ഷൻ സാധാരണക്കാരനായ ഒരു 5,500 മുതൽ നമുക്ക് 40,000 രൂപ വരെയുള്ള പക്കാ പ്രീമിയം ലെവലിൽ വരെ നമുക്കിവിടെ ഒരുക്കിയിട്ടുണ്ട് എന്നുള്ളതാണ് ഏറ്റവും വലിയൊരു അട്രാക്ഷൻ.
2 ഡോറിന്റെ അലമാരയുടെ കളക്ഷൻസ് ആണ് ഇപ്പൊ നമ്മൾ കാണിക്കാൻ പോകുന്നത്. ഇത്ര അധികം കളക്ഷൻസ് നമ്മുടെ കയ്യിലുണ്ട്. 2 ഡോറിന്റെ 5,500 മുതൽ നമുക്ക് 2 ഡോർ സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്. മിററും കാര്യങ്ങളൊക്കെ വരുന്ന ഈ ഒരു അലമാര നമ്മൾ വെറും 5,500-നാണ് കൊടുക്കുന്നത്. സ്പേസും കാര്യങ്ങളും സ്റ്റോറേജ് സ്പേസും ഒക്കെ ഉണ്ട്.
അത്യാവശ്യം നല്ല സ്റ്റോറേജ് കാര്യങ്ങളെല്ലാം വരുന്ന ഈ ഒരു മോഡൽ വെറും 5,500 മുതൽ നമുക്കിവിടെ ചെയ്യാൻ പറ്റൂല.
അതെ,
പ്രീമിയം ലെവലിൽ എന്നാൽ നമുക്ക് ബഡ്ജറ്റ് റേഞ്ചിൽ നമുക്ക് ഏൺ ചെയ്യാൻ പറ്റുന്ന ഒരു അടിപൊളി sofa.
വരുമ്പോൾ നമ്മൾ സൂഡ് എന്ന് പറയുന്ന ഫാബ്രിക്കിൽ ചെയ്തിട്ടുള്ള സോഫയാണ്. 5 സീറ്റർ ആണ് വരിക. അതുപോലെ പോക്കറ്റ് സ്പ്രിംഗ് ആണ് കുഷൻ ചെയ്തിട്ടുള്ളത്. ഫ്രെയിം വരുമ്പോൾ ഫുള്ളായിട്ട് ട്രീറ്റഡ് മഹാഗണിയാണ് ഫ്രെയിം വരുന്നത്. നമുക്കിപ്പോൾ ഇതിലൊരു ദിവസം നമുക്കൊരു 178 രൂപ മാറ്റി വെക്കുകയാണെങ്കിൽ നമുക്ക് ഈ ഒരു sofa സ്വന്തമാക്കാം.
യെസ്, അപ്പോൾ ഒരു ഹൈലൈറ്റ് എന്ന് പറഞ്ഞാൽ വെറും 178 രൂപ നമ്മൾ ഒരു ദിവസം മാറ്റി വെക്കുകയാണെങ്കിൽ ഈ പ്രീമിയം sofa നമുക്ക് സ്വന്തമാക്കാന്നുള്ളതാണ്. പിന്നെ അതേപോലെ തന്നെ നമുക്ക് ഒത്തിരി കളക്ഷൻസ് ഉണ്ട്. ഇത് ഏതായിരുന്നു ക്ലോത്ത് ഏതായിരുന്നു വരുന്നത്?
ക്ലോത്ത് വരുന്നത് HR cloth ആണ് വരുന്നത്.
HR cloth ആണ് വരുന്നത്. ഇതിലൊക്കെ നമുക്ക് നല്ല ഓഫേഴ്സ് കാര്യങ്ങളെല്ലാം ഉണ്ട്. ഏകദേശം 10-35,000 രൂപ വരുന്നത് നമുക്ക് സ്പെഷ്യൽ റേറ്റ് ആയിട്ട് ഇപ്പം നമുക്ക് എത്ര രൂപയ്ക്ക് ചെയ്യാൻ പറ്റും ഇത്?
ഇതിലിപ്പോൾ നമ്മൾ ലാസ്റ്റ് ഇപ്പോൾ നമ്മൾ offer ഇട്ടിട്ടുള്ള റേറ്റ് എന്ന് പറയുന്നത് 28,500 ആണ് നമ്മൾ offer റേറ്റ് വരുന്നത്.
28,500. ഇതിന്റെ ക്ലോത്ത് ഏതായിരുന്നു വരുന്നത്?
HR cloth ആണ് വരുന്നത്.
HR cloth ആണ്. കുറച്ച് പ്രീമിയം ലെവലിൽ വരുന്ന ക്ലോത്താണ്.
പ്രീമിയം ലുക്കിൽ വരുന്നതാണ്. പോക്കറ്റ് സ്പ്രിംഗ് ആണ് വരുന്നത്.
യെസ്, പോക്കറ്റ് സ്പ്രിംഗ് ആണ് വരുന്നത് അല്ലേ?
നമുക്കൊരു അടിപൊളി നല്ല സ്റ്റോറേജ് ഏരിയ കാര്യങ്ങളൊക്കെ വരുന്ന ഒരു TV stand വരുന്നുണ്ട്. അത്യാവശ്യം നല്ല സ്റ്റോറേജ് ഏരിയ കാര്യങ്ങളൊക്കെ വരുന്ന ഒരു അടിപൊളി മോഡലാണ്. ഇതെങ്ങനെയായിരുന്നു നമുക്ക് റേറ്റ് കാര്യങ്ങളൊക്കെ വരുന്നത്?
ഇത് നമുക്ക് 7500 രൂപ റേറ്റ് വരുന്നതാണ്. നമ്മൾ ഓഫറായിട്ട് 5500 രൂപയാണ് offer റേറ്റ്.
യെസ്, ഒരു പക്ക ഫാൻസി ടൈപ്പിൽ വരുന്ന നല്ലൊരു അടിപൊളി ഒരു ഫാബ്രിക് ഡ്രോയർ ഇല്ല.
അതെ,
എങ്ങനെയായിരുന്നു ഇതിന്റെ ഡീറ്റെയിൽസ് എങ്ങനെയായിരുന്നു?
ഇത് വരുന്നത് മെറ്റീരിയൽ വരുന്നത് HDF ആണ് മെറ്റീരിയൽ വരുന്നത്. HDFൽ അത്യാവശ്യം പ്രീമിയം ക്വാളിറ്റി വരുന്നതാണ്. ബോർഡിൽ തന്നെ അത്യാവശ്യം ക്വാളിറ്റി ഉള്ള ടൈപ്പാണ് വരിക.
ഓക്കെ, അത്യാവശ്യം നല്ല സ്റ്റോറേജ് ഏരിയ കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. യെസ്, ഇതെങ്ങനെയായിരുന്നു നമുക്ക് റേറ്റ് കാര്യങ്ങളൊക്കെ?
റേറ്റ് വരുന്നത് ഇപ്പം offer റേറ്റ് വരുന്നത് 18,500 ഇതിന് offer റേറ്റ് വരുന്നത്.
18,500 അല്ലേ? യെസ്, ആക്ച്വലി 25,000 രൂപ വരുന്നതായിരുന്നു.
25 രൂപ റേഞ്ച് വരുന്നതാണ്.
ഓക്കെ, പിന്നെ നമുക്ക് ഇതാണ് റെക്സിനിലൊക്കെ അത് അത്യാവശ്യം നമുക്ക് നല്ല അടിപൊളി സോഫകൾ വരുന്നുണ്ട്.
റെക്സിനിൽ വരുന്ന ടൈപ്പ് വരുന്നത്
അതേപോലെ തന്നെ നമുക്ക് ഇൻറ്റീരിയറൊക്കെ യൂസ് ചെയ്യാൻ പറ്റുന്ന നല്ലൊരു 2 സീറ്റർ, അതേപോലെ തന്നെ ക്രോക്കറി ഷെൽഫുകൾ വരുന്നുണ്ട്. ഇത് നമുക്ക് ചെസ്റ്റ് ഡ്രോയർ തന്നെ മറ്റൊരു മോഡൽ വരുന്നുണ്ട്.
വേറൊരു മോഡൽ വരുന്നത്
ഒന്നുകൂടി ബഡ്ജറ്റ് റേഞ്ചിലുള്ളൊരു ഐറ്റമാണ് വരുന്നത്. ഇത് നമുക്ക് വീണ്ടും ഒരു പ്രീമിയം ലെവലിലൊക്കെ വരുന്ന അടിപൊളി HR cloth അല്ലത് വരുന്നത്?
HR cloth ആണ്,
HR cloth ആണ് വരുന്നത്. എല്ലാ പ്രീമിയം ഐറ്റം ആണെങ്കിലും നമുക്ക് എല്ലാം നമുക്ക് ബഡ്ജറ്റ് റേഞ്ചിൽ നമുക്ക് സ്വന്തമാക്കാന്നുള്ളതാണ്. ഇത് നമുക്ക് ഈസി chair അല്ലേ?
ഈസി chair.
ആ, ഇതെങ്ങനെയായിരുന്നു നമുക്ക് റേറ്റ് കാര്യങ്ങൾ?
ഇത് നമ്മൾ ഫുള്ളായിട്ട് nilambur തേക്കിൽ ചെയ്തിട്ടുള്ളതാണ്. നമുക്ക് അത്യാവശ്യം റിലാക്സ് ആയിട്ട് ഇരിക്കാൻ ഇതിനൊക്കെ പറ്റുന്ന ടൈപ്പാണ് വരുന്നത്.
ഓക്കെ,
റേറ്റ് വരുന്നത് 13 രൂപയായിരുന്നു റേറ്റ് വന്നിരുന്നത്. offer റേറ്റ് ആയിട്ട് 9,900 ആണ് offer റേറ്റ്.
9,900-ന്റെ അല്ലേ? അതേപോലെ ഏകദേശം 10,000 രൂപ വില കുറച്ചിട്ട് നമുക്കൊരു റൊട്ടേറ്റിംഗ് chair
റൊട്ടേറ്റിംഗ് വരുന്ന ഒരു ചെയറാണ് വരുന്നത്.
ഏകദേശം നമുക്ക് 10-22,000 രൂപ വന്നിരുന്നതാണ്. സ്പെഷ്യൽ റേറ്റ് ആയിട്ട് നമുക്ക് 12,000 രൂപക്ക്.
offer റേറ്റ് ആയിട്ട് 12,000 രൂപ വരുന്നത്.
അതേപോലെ തന്നെ നമുക്ക് വേറെ പ്രീമിയം ലെവലിൽ വരുന്ന സോഫാസ് നമുക്കിവിടെ അവൈലബിൾ ആണ്. അതേപോലെ നല്ല bedroom സെറ്റുകൾ വരുന്നുണ്ട്. അതേപോലെ ഇത് ഏതായിരുന്നു ക്ലോത്ത് കാര്യങ്ങളൊക്കെ വരുന്നത്?
ആർട്ടിഫിഷ്യൽ ലെതറാണ് വരുന്നത്, ക്ലോത്ത് വരുന്നത്.
ആർട്ടിഫിഷ്യൽ ലെതർ ആണ് വരുന്നത്. പക്ക പ്രീമിയം ലെവലിൽ വുഡനിൽ ഫ്രെയിം കാര്യങ്ങൾ.
ട്രീറ്റഡ് മഹാഗണിയാണ് വുഡ് വരുന്നത്.
ഓക്കെ, ഇതൊക്കെ നമുക്ക് മിനിമം 5 ഇയർ വാറണ്ടി ആണല്ലോ
5 ഇയർ ഫ്രെയിമിന് നമുക്ക് 5 ഇയർ വാറണ്ടി ഉണ്ടാവും.
ആണ് വരുന്നത്. ഇത് നമുക്ക് അതേപോലെ തന്നെ ഒരു 3 സീറ്റർ കം നമുക്ക് ബെഡായിട്ട് യൂസ് ചെയ്യാൻ പറ്റുന്ന ഒരു മോഡലാണ്. ഇതെങ്ങനെയായിരുന്നു
ഇത് വരുന്നത് റെക്സിനിലാണ് ചെയ്തിരിക്കുന്നത്. റേറ്റ് വരുന്നത് നമുക്ക് 22,000 രൂപ വന്നിരുന്നതാണ്. ഇപ്പോൾ ഓഫറായിട്ട് 15,500-നാണ് ഇപ്പോൾ നമ്മൾ offer റേറ്റ് ഇട്ടിരിക്കുന്നത്.
ചെയ്യുന്നത് അല്ലേ? Then നമുക്കൊരു 1+3+1 വരുന്ന മറ്റൊരു അടിപൊളി സെറ്റ് വരുന്നത്. ഇത് ഏതായിരുന്നു വുഡൊക്കെ ഏതായിരുന്നു വരുന്നത്?
വുഡ് വരുന്നത് തേക്കാണ്, തേക്കിൻ്റെ ആണ് വരുന്നത്, nilambur തേക്കാണ് വരുന്നത്.
തേക്കിലാണ്. ഒരു പ്രീമിയം ലെവലിൽ വരുന്ന ഒരു കിടിലം സോഫയാണ് വരുന്നത്. അതേപോലെ തന്നെ ക്ലോത്ത് ഒക്കെ ഏതായിരുന്നു വരുന്നത്?
ക്ലോത്ത് വരുന്നത് ലെതർ ടൈപ്പ് തന്നെയാണ് വരുന്നത്.
ലെതർ ടൈപ്പാണ് വരുന്നത്. അതേപോലെ തന്നെ നമുക്ക് നല്ല മെറ്റലിൽ വരുന്ന
പൗഡർ കോട്ടിംഗ് ഒക്കെ വരുന്നൊരു ടീപ്പോയാണ്.
ടീപ്പോയി വരുന്നുണ്ട്. അതേപോലെ തന്നെ പക്ക പ്രീമിയം ലെവലിൽ അതേപോലെ നമുക്ക് മിൽക്കി വൈറ്റിൽ വരുന്ന അടിപൊളി പ്രീമിയം ലെവലിൽ വരുന്ന സെറ്റുകൾ. ഇത് നമ്മൾ മാർബിൾ ടോപ്സ് കാര്യങ്ങളൊക്കെ നമുക്ക് ചെയ്തിട്ട് ചെയ്യാൻ പറ്റുന്ന ഒരു അടിപൊളി മോഡലാണ്. ഏകദേശം നല്ലൊരു ബെസ്റ്റ് offer പ്രൈസിന് ഇപ്പോൾ നമുക്ക് സ്വന്തമാക്കാം. എങ്ങനെയാണ് ഇതിൻ്റെ റേറ്റ് ഒക്കെ വരുന്നത്?
ടേബിളിൽ നമ്മൾ റേറ്റ് ഇട്ടിരിക്കുന്നത് 68,000 രൂപ വരുന്നായിരുന്നു. ഓഫറായിട്ട് 37,500 offer റേറ്റ് ഇട്ടിരിക്കുന്നത്.
37,500. ഏകദേശം നല്ലൊരു ബെസ്റ്റ് 10-30-ന് ഒരു 10-30,000 രൂപേൻ്റെ അടുത്ത് നമുക്ക് ഈ ഒരു അറ്റ ഐറ്റത്തിൽ നമുക്ക് ഡിസ്കൗണ്ട് വരുന്നുണ്ട്.
ഫസ്റ്റ് അത്യാവശ്യം നല്ലൊരു ഡിസ്കൗണ്ട് നമുക്ക് വരുന്നുണ്ട്.
വീണ്ടും നമുക്ക് മറ്റൊരു സെറ്റ് 1+3+1 വരുന്ന ഒരു അടിപൊളി ഐറ്റം വരുന്നുണ്ട്. ഇതെങ്ങനെയായിരുന്നു?
ഇത് വരുന്ന ക്ലോത്ത് വരുന്നത് മർഫി പ്ലസ് എന്ന് പറയുന്ന ഫാബ്രിക്കാണ് വരുന്നത്. ലെതറിൽ തന്നെ അത്യാവശ്യം നല്ല പ്രീമിയം ക്വാളിറ്റിയിൽ വരുന്നതാണ്. റിക്ലൈനർ പോലെ വരുന്നൊരു മോഡലാണ് വരിക.
പക്ക കംഫർട്ടായിട്ടുള്ളൊരു മോഡലാണ്.
അത്യാവശ്യം ഇരിക്കാൻ നല്ല കംഫർട്ട് കാര്യങ്ങളുണ്ടാവും. സ്പ്രിംഗ് ആണ് വരുന്നത്. അതുപോലെ ഇതിൽ വരുന്നത് റെക്രോൺ ഫില്ലിംഗ് ആണ്. ബാക്കിൽ പില്ലോ ചെയ്തിരിക്കുന്നത്.
ഓക്കെ, അതേപോലെ തന്നെ 3 സീറ്ററുകൾ വരുന്നുണ്ട്. അതേപോലെ തന്നെ വീണ്ടും നമുക്കൊരു 5 സീറ്റർ അല്ലേ? ഇതൊക്കെ HR cloth ആണ് വരുന്നത്.
HR ക്ലോത്തിലാണ് വരുന്നത്.
ഇതൊക്കെ ഒരു ബഡ്ജറ്റ് റേഞ്ചിൽ തന്നെ നമുക്ക് സ്വന്തമാക്കാം.
സ്പ്രിങ്ങിൽ തന്നെ ബഡ്ജറ്റ് റേഞ്ചിൽ വരുന്ന മോഡൽസ് ആണ് ഇതൊക്കെ വരുന്നത്.
ഏകദേശം 41,500 വരുന്നത്. സ്പെഷ്യൽ റേറ്റ് ഇപ്പം എത്ര രൂപയ്ക്ക് നമുക്ക് ചെയ്യാൻ പറ്റും ഇത്?
32 രൂപയ്ക്ക് ഇപ്പൊ നമുക്ക് ചെയ്യാൻ പറ്റും offer റേറ്റ് ആയിട്ട്.
32,000 രൂപയ്ക്ക് നമുക്ക് ചെയ്യാൻ പറ്റും. അതേപോലെ തന്നെ നമുക്ക് 3 സീറ്ററുകളുടെ ഒത്തിരി പ്രീമിയം ലെവൽ മോഡൽസ് ഒക്കെ ബഡ്ജറ്റ് റേഞ്ചിലുണ്ട്. ഇത് നമുക്ക് ഈ ഒരു sofa ഇതെങ്ങനെയായിരുന്നു?
അത്യാവശ്യം പ്രീമിയം ക്വാളിറ്റി വരുന്നതാണ്. ഫുള്ളായിട്ട് ട്രീറ്റഡ് മഹാഗണിയുടെ ഫ്രെയിം വരുന്നതാണ്. ഹാൻഡിൽ കാര്യങ്ങളെല്ലാം ട്രീറ്റഡ് മഹാഗണിയിൽ വരുന്നതാണ്. അതുപോലെ ക്ലോത്ത് വരുമ്പോഴും മർഫി പ്ലസ് എന്ന് പറഞ്ഞ ഫാബ്രിക് തന്നെയാണ് ക്ലോത്ത് വരുന്നത്. അത്യാവശ്യം പ്രീമിയം ക്വാളിറ്റിയിൽ വരുന്ന സോഫയാണ്. നമുക്ക് കപ്പ് ഹോൾഡർ കാര്യങ്ങളൊക്കെ വരുന്ന ടൈപ്പാണ്. അതുപോലെ നമുക്ക് മൊബൈൽ ചാർജറിങ്ങിനുള്ള ഓപ്ഷൻ കാര്യങ്ങളൊക്കെ ഇതിൽ തന്നെ അവൈലബിൾ ആയിരിക്കും. അതുപോലെ ഇതിൽ വരുന്ന മെറ്റീരിയൽ എന്ന് പറയുന്നത് ലെതർ ടൈപ്പ് ഫാബ്രിക് ആണ് വരിക. അതുപോലെ ഉപയോഗിച്ചിരിക്കുന്ന കുഷൻ എന്ന് പറയുന്നത് സിക്സ് ആഗിൻ്റെ ഹാൻഡ് ബെൽറ്റ് വരും. അതിൻ്റെ മുകളിൽ പോക്കറ്റ് സ്പ്രിംഗ് ആണ് വരുന്നത്. റെക്രോൺ ഫില്ലിങ് കാര്യങ്ങളൊക്കെ വരുന്ന ടൈപ്പാണ് വരുന്നത്. റേറ്റ് വരുമ്പോൾ നമുക്കിപ്പോൾ offer റേറ്റ് വരുന്നത് ഇപ്പോൾ പെർ ഡേ നമുക്കൊരു 210 രൂപയൊക്കെ മാറ്റി വെക്കുകയാണെന്നുണ്ടെങ്കിൽ ഈ sofa നമുക്ക് സ്വന്തമാക്കാൻ പറ്റും.
അതേപോലെ തന്നെ സോഫകളിൽ തന്നെ ഒത്തിരി പ്രീമിയം ലെവലിൽ പല ഐറ്റംസ് ഒക്കെ വരുന്നുണ്ട്. ഇതൊക്കെ നമുക്ക് പക്കാ പ്രീമിയം. ഇത് ക്ലോത്ത് ഏതായിരുന്നു വരുന്നത്?
ഏതാ ഇതാണോ? നമ്മൾ ആർട്ടിഫിഷ്യൽ ലെതറാണ് വരിക.
ആർട്ടിഫിഷ്യൽ ലെതറാണ് വരുന്നത്. അപ്പോൾ ട്രെൻഡിങ് ആയിട്ടുള്ള ഏത് മോഡൽസും നമുക്ക് ചെയ്യാൻ പറ്റും.
റെക്സിനിൽ വേണമെങ്കിൽ
ഇതൊരു 5 സീറ്ററിലൊരു കിടിലം കോർണർ സോഫയാണ്. ഇതെങ്ങനെയായിരുന്നു ആക്ച്വലി?
റെക്സിനിൽ തന്നെ നമുക്ക് ബഡ്ജറ്റിലായിട്ട് വരുന്നൊരു റെക്സിനിൽ ഫുള്ളായിട്ട് റെക്സിനിൽ വരുന്ന സോഫയാണ് വരുന്നത്.
ഓക്കെ,
റേറ്റ് വരുമ്പോൾ മന്ത്ലി ഒരു 3111 രൂപ ഉണ്ടെങ്കിൽ മന്ത്ലി EMI അത്രേ വരുള്ളൂ.
ഒരു മന്ത്ലി നമ്മൾ 3111 രൂപ മാറ്റി വെക്കുക. ഇതിന്റെ പ്രൈസ് ഒരു ഹൈലൈറ്റ് ആണ് അല്ലേ?
അതെ, ഫുള്ളായിട്ട്
ഏകദേശം 36,000 രൂപ വന്നിരുന്ന ഐറ്റാണ്. സ്പെഷ്യൽ റേറ്റ് ആയിട്ട് ഇപ്പോൾ നമുക്ക് എത്ര രൂപയ്ക്കാണ് ചെയ്യാൻ പറ്റുന്നത്?
28 രൂപക്കാണ് നമ്മളിപ്പോൾ offer ഇട്ടിരിക്കുന്നത്.
വെറും 28,000 രൂപയ്ക്ക് നമുക്ക് ചെയ്യാൻ പറ്റും. അതേപോലെ തന്നെ പ്രീമിയം ലെവലിൽ ഒത്തിരി കളക്ഷൻസ് ഉണ്ട്. അതൊക്കെ നമുക്ക് ഏത് കളേഴ്സിലൊക്കെ വേണമെങ്കിലും നമുക്ക് ഇവർ ചെയ്ത് തരുന്നുള്ളതാണ്. വിത്ത് വാറണ്ടിയിലാണ്. സോ നമുക്ക് EMI സൗകര്യങ്ങൾ കാര്യങ്ങളെല്ലാം നമുക്കിവിടെ ഇവർ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. ബൈ ആൻഡ് ഫ്ലൈ സബാനിൽ നമുക്ക് ബൈ ആൻഡ് ഫ്ലൈ എന്ന് പറഞ്ഞാൽ സ്പെഷ്യൽ offer ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുകയാണ്.
അതെ.
സോ ഇതിൻ്റെ ഒരു offer ടൈം എന്ന് പറഞ്ഞാൽ മാർച്ച് 31 വരെയാണ്. അപ്പോൾ നമുക്ക് ഇതാണ് നമുക്ക് ഡൊമസ്റ്റിക് പ്ലെയിൻ നമുക്ക് തിരഞ്ഞെടുക്കുന്ന ആളുകൾക്ക് നമുക്ക് എന്താണ് domestic up and down plane ticket തികച്ചും ഫ്രീ ആയിട്ടാണ്. കൂടാതെ ഒത്തിരി സമ്മാനങ്ങൾ, ഏകദേശം 10 ലക്ഷം രൂപ വർത്തിയായിട്ടുള്ള സമ്മാനങ്ങളാണ് നിങ്ങൾക്ക് വേണ്ടിയിട്ട് കാത്തിരിക്കുന്നത്. സോ ഈ സമയം നിങ്ങൾ മാക്സിമം യൂസ് ചെയ്യുക. അപ്പോൾ നിങ്ങളുടെ ഫ്രണ്ട്സ് കാര്യങ്ങളൊക്കെ Furniture എടുക്കാൻ ഉദ്ദേശിക്കുന്നുണ്ട്, തീർച്ചയായിട്ടും നമുക്ക് സബാന്റെ ലൊക്കേഷൻ മറക്കേണ്ട. മലപ്പുറം ജില്ലയിലെ പാണ്ടിക്കാടാണ്. പാണ്ടിക്കാട് നിന്നും nilambur റൂട്ടിൽ നമുക്ക് നയാര പമ്പിന് തൊട്ട് ഓപ്പോസിറ്റ് ആയിട്ടാണ് ഈ ഒരു ഷോറൂം സ്ഥിതി ചെയ്യുന്നത്. അപ്പോൾ കൂടുതൽ എൻക്വയറീസ് നമ്പർ കാര്യങ്ങൾ ഓൾറെഡി നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. മാക്സിമം ഷെയർ ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായം എന്നുള്ളത് തീർച്ചയായിട്ടും കമൻറ്റ് ചെയ്യുക. കൂടെ ഡീറ്റെയിൽസുകളൊക്കെ ആയിട്ട് എൻ്റെ വിസ്മയമായിരുന്നു. അപ്പോൾ പുതിയൊരു വീഡിയോ വരുന്നവർ വീണ്ടും കാണാം. സ്മി Riyas and Vismaya signing off.